നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 10.
മക്കളെ, ദശമഃ പാഠഃ വദാമ കിം. ദശമഃ പാഠ 10-ാമത്തെ പാഠം വദാമ കിം നിങ്ങൾക്ക് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. അത്ര നിലീനഃ കഹ, ഇവിടെ ഒളിച്ചിരിക്കുന്നത് ആരാണ്? തസ്യ ചിത്രം രചയിതു. അങ്ങനെ ആ ഒളിച്ചിരിക്കുന്ന ആളെ അക്ഷരങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമെങ്കിൽ ആ ചിത്രം നിങ്ങളവിടെ വരയ്ക്കാനാണ് പറയുന്നത്. അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. ഇനി കൂടുതൽ നിങ്ങൾക്ക് ഈ ഇതെല്ലാം കാണുമ്പോഴേക്കും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ കൂടുതൽ നന്നാക്കി ചെയ്തോളുണ്ടോ. അടുത്തത് പ്രഹേളികാഹ മാനസോല്ലാസായ ഭൗതിക വികാസായ ച സഹായകാഃ ഭവന്തി. ഛാത്രാഃ പ്രഹേളികാഃ പഠിത്വാ അന്വേഷണ തൽപരാഃ ഭവേയുഃ. ഏതദർത്ഥം ഉപകാരകഃ ഭവതി അയം പാഠഃ. പ്രഹേളിക, പ്രഹേളിക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെന്താ പറയുക, കടങ്കഥകളൊക്കെ പറയില്ലേ? യുക്തിയുക്തമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് അതിൻ്റെ ഉത്തരം പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതാണ് പ്രഹേളിക. ആ പ്രഹേളികാഹ മാനസോല്ലാസായ, അതിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് കണ്ടുപിടിക്കുമ്പോൾ മനസ്സിനും തന്നെ ഒരു ബുദ്ധിക്കും തന്നെ ഒരു എന്താ പറയുക, ഒരു കുശലത വരും. പിന്നെ മനസ്സിന് ഉത്തരം കിട്ടുമ്പോൾ ഒരു സന്തോഷം വരും. മാനസോല്ലാസായ ബൗദ്ധിക വികാസായ, ബുദ്ധി വികാസം, അതിനും യുക്തിപൂർവം അതിന് ഉത്തരം പറയുമ്പോൾ അതിന് ബൗദ്ധിക വികാസം ഉണ്ടാവും. ഇതിനെല്ലാം സഹായകാഹ ഭവന്തി. ഛാത്രാഹ വിദ്യാർത്ഥികൾ, പ്രഹേളികാഹ പഠിത്വ ഈ കടങ്കഥകൾ പഠിത്വ വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പഠിച്ചിട്ട് അന്വേഷണ തൽപരാഹ ഭവേഹു അന്വേഷണ തൽപരർ ആവുക, അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഏതത് അർത്ഥം ഉപകാരഃ ഭവതി അയം പാഠ. ഏതദർത്ഥം ഇതിനു വേണ്ടി, ഈ കാര്യത്തിന് വേണ്ടി ഏതത് അർത്ഥം ഉപകാരകഃ ഭവതി അയം പാഠ, അതിന് ഉപകാരകമായ ഒരു പാഠമാണ് ഇത്. വൃക്ഷസ്യാഗ്രേ ഫലം ദൃഷ്ടം ഫലാഗ്രേ വൃക്ഷ ഏവ ച അകാരാദി സകാരാന്തം യോ ജാനാതി സ പണ്ഡിത. വൃക്ഷസ്യാഗ്രേ ഫലം ദൃഷ്ടം ഫലാഗ്രേ വൃക്ഷ ഏവ ച അകാരാദി സകാരാന്തം യോ ജാനാസി സ പണ്ഡിത. വൃക്ഷസ്യാഗ്രേ ഒരു വൃക്ഷം, ഒരു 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 ചെറിയ ചെടിയാണെങ്കിലും വേണ്ടിയില്ല, ഇവിടെ വൃക്ഷം എന്നാണ് പറയുന്നത്. വൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ, ആ മരത്തിൻ്റെ മുകളിലൊരു ഫലം.
വൃക്ഷസ്യാഗ്രേ ഫലം കാണപ്പെടുന്നുണ്ട്, ദൃഷ്ടമാകുന്നുണ്ട്. ആ ഫലസ്യ അഗ്രേ, ഫലത്തിൻ്റെയും മുകളിൽ അതേ വൃക്ഷം. ഏവച അകാരാദി ആണ്. ആ പദത്തിൻ്റെ ആദ്യത്തിൽ അകാരമാണ്. അകാരം എന്ന് പറഞ്ഞാൽ ആ എന്ന അക്ഷരം നമ്മൾ പഠിച്ചതല്ലേ? ഇകാരം, ഈ എന്ന അക്ഷരം, ഉകാരം, ഉ എന്ന അക്ഷരം, ചകാരം, ച എന്ന അക്ഷരം, ടകാരം, ട എന്ന അക്ഷരം. പക്ഷെ നമ്മൾ രകാരം എന്ന് പറയാറില്ല. അതിന് പറയുന്ന ഒരു വാക്കാണ് രേഭം. രേഭ, ഫലം എന്നുള്ള ഭ, രേഭ. രകാരം രകാരം എന്ന് പറയുന്നതിന് പകരം രേഭ എന്നാണ് പറയാറ്. രേഭ എന്ന് പറഞ്ഞാൽ രാ എന്ന അക്ഷരം എന്നാണ് അർത്ഥം. ഇവിടെ ഞാൻ അകാരം ഇകാരം ഉകാരം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, അങ്ങനെ രകാരം എന്ന് പറയാറില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വൃക്ഷസ്യാഗ്രേ ഫലം ദൃഷ്ടം, വൃക്ഷത്തിൻ്റെ അഗ്രത്തിലൊരു ഫലം, ആ ഫലത്തിൻ്റെ അഗ്രത്തിൽ വീണ്ടും മരം. അകാരാദിയാണ് ആ പദത്തിൻ്റെ ആദ്യം അകാരമാണ്, അതിൻ്റെ അന്തത്തിൽ സകാരമാണ്. യഹ ജാനാതി സ പണ്ഡിതഃ. ആർക്കുത്തരം പറയാൻ പറ്റും? നിങ്ങൾ കടങ്കഥയൊക്കെ ഇതൊക്കെ മലയാളത്തിലൊക്കെ പഠിച്ചതാണ്. എന്താണാവോ ഉത്തരം? ആരോ പറഞ്ഞല്ലോ. മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആ, കൈതച്ചക്ക, പൈനാപ്പിൾ. അതിന് ആദ്യം അകാരം വെച്ചിട്ടാണ് തുടങ്ങുന്നത് സംസ്കൃതത്തിൽ. പിന്നെ അവസാനം സകാരമാണ്. എന്താണ്? അനാനസം. എന്താണ്? അനാനസം. നല്ല കുട്ടികൾ. അടുത്തത് മേഘശ്യാമോസ്മി നോ കൃഷ്ണോ മഹാകായോ ന പർവ്വത ബലിഷ്ഠോസ്മി ന ഭീമോസ്മി കോസ്മ്യഹം നാസികാകര. ഒന്നും കൂടെ. മേഘശ്യാമോസ്മി നോ കൃഷ്ണോ മഹാകായോ ന പർവ്വത ബലിഷ്ഠോസ്മി ന ഭീമോസ്മി കോസ്മ്യഹം നാസികാകര. പദച്ഛേദം നോക്കാം. മേഘശ്യാമഃ. ആ, ശ്യാമോസ്മി പിരിക്കുമ്പോൾ നമുക്കറിയാലോ, പറഞ്ഞോളൂ. ശ്യാമോന്ന് പിരിക്കുമ്പോൾ ശ്യാമഹ, പിന്നെ പ്രശ്ലേഷത്തിൻ്റെ സ്ഥാനത്ത് അകാരം വെച്ചു. അപ്പം ഇങ്ങനെ പറയുന്നു അസ്മി. അപ്പം മേഘശ്യാമഹ അധികം അസ്മി, മേഘശ്യാമോസ്മി. നോ കൃഷ്ണോന്ന് എങ്ങനെ പിരിക്കുക? ന കൃഷ്ണഃ, ന അധികം കൃഷ്ണഃ, നഹ നില്ലട്ടോ, ന കൃഷ്ണഃ. മഹാകായോ ന പർവ്വതഃ, മഹാകായഃ വലിയ ശരീരമാണ്. ന പർവ്വത, എന്ന പർവ്വതമൊന്നുമല്ല കേട്ടോ, പർവ്വത. ബലിഷ്ഠോസ്മി നല്ല ബലവാനാണ്. ബലിഷ്ഠോസ്മി ഇങ്ങനെ പിരിക്കുക, ബലിഷ്ഠ അസ്മി ഞാൻ ബലവാനാണ്. ന ഭീമോസ്മി പക്ഷേ ഞാൻ ഭീമനല്ല. ഭീമൻ ബലവാനാണെന്ന് കേട്ടിട്ടുണ്ട്, ഭീമനല്ല. ന ഭീമോസ്മി ഞാൻ ഭീമനല്ല. ഭീമഹ ന അസ്മി ഞാൻ ഭീമനല്ല. കോസ്മ്യഹം പിന്നെ ഞാൻ ആരാണ്? നാസികാകര, നാസികാകര എൻ്റെ മൂക്ക്.
തന്നെയാണ് ഞാൻ കൈയായിട്ടും ഉപയോഗിക്കുന്നത്. ആ കൈയുടെ അറ്റത്തായിരിക്കും ചിലപ്പോൾ മൂക്ക് വരിക അല്ലേ? ആ, അപ്പം നമുക്ക് ഉത്തരം കിട്ടി. മേഘശ്യാമോസ്മി നോ കൃഷ്ണോ, ഞാൻ മേഘം പോലെ ശ്യാമവർണ്ണമാണ്, കറുപ്പ് വർണ്ണമാണ്, പക്ഷേ കൃഷ്ണനല്ല. ശ്രീകൃഷ്ണനും കറുപ്പ് വർണ്ണമാണ്, പക്ഷേ കൃഷ്ണനല്ല. മഹാകായഃ, ഞാൻ വലിയ ശരീരമാണ്. ന പർവ്വതഃ, പർവ്വതമല്ല. ഞാൻ ബലിഷ്ഠനാണ്, അല്ല ശക്തിമാനാണ്, പക്ഷേ ഭീമഹ നാസ്മി, ഞാൻ ഭീമനല്ല. കോസ്മ്യഹം കഹാസ്മി അഹം, പിന്നെ അഹം കഹ, അഹം കഹാസ്മി, പിന്നെ ഞാൻ ആരാണ്? നാസികാകര, ആ കരം തന്നെയാണ് എൻ്റെ നാസികയും. അടുത്തത് അപ്പോൾ ഉത്തരം പറഞ്ഞല്ല, ആരെങ്കിലും പറഞ്ഞല്ലോ? നാസിക തന്നെ കരം തന്നെ നാസികയായിട്ടും ഉപയോഗിക്കുന്ന ഒരാളുണ്ടല്ലോ, അറിയാം, പറഞ്ഞല്ലോ, ആന. ആനയ്ക്ക് എന്താ പറയാ? ഗജഹ. അടുത്തത് അസ്ഥി കുക്ഷി ശിരോ നാസ്തി ബാഹുരസ്തി നിരങ്കുലി അപദോ നരഭക്ഷീച്ച യോ ജാനാസി സ പണ്ഡിത. അസ്ഥി കുക്ഷി ശിരോ നാസ്തി ബാഹുരസ്തി നിരങ്കുലി അപദോ നരഭക്ഷീച്ച യോ ജാനാതി സ പണ്ഡിത. അസ്ഥി, അസ്ഥി കുക്ഷി, ശിരഃ ന അസ്തി, കുക്ഷിഃ അസ്തി, ശിരഃ ന അസ്തി, ബാഹുഃ അസ്തി, അതാണ് ബാഹുരസ്തി. നിരങ്കുലി അപദഃ നരഭക്ഷീച്ച യഹ ജാനാതി സഹ പണ്ഡിത. പദച്ഛേദം പറഞ്ഞു കഴിഞ്ഞു. ഒന്നും കൂടെ. അസ്തി കുക്ഷിഃ ശിരഃ നാസ്തി ബാഹുഃ അസ്തി നിരങ്കുലി അപദഃ നരഭക്ഷി ച യഹ ജാനാസി സ പണ്ഡിത, യഹ ജാനാതി സ പണ്ഡിതഃ, സഹ പണ്ഡിതഃ. പദച്ഛേദം കഴിഞ്ഞിട്ടോ. അപ്പോൾ അസ്ഥി കുക്ഷി വയറുണ്ട്, കുക്ഷി വയറാണ്, കുക്ഷി അസ്ഥി വയറുണ്ട്, ശിരഹ നാസ്തി തലയില്ല, ബാഹു അസ്ഥി കൈയുണ്ട്, നിരങ്കുലി അങ്കുലികൾ, അങ്കുലി വിരലാണ്, നിരങ്കുലിയാണ് വിരലില്ല, അപദഹ കാലില്ല, നരഭക്ഷി പക്ഷേ ഞാനുണ്ടല്ലോ നരനെ അങ്ങോട്ട് ഭക്ഷിക്കും. യഹ ജാനാതി സ പണ്ഡിത, ആരാണ് അത് പറയുക? അവൻ നല്ല പണ്ഡിതനാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. അസ്ഥി കുക്ഷി, ശിരഹ നാസ്തി തലയെ അവിടെ ഇല്ല, ബാഹു അസ്ഥി കൈയുണ്ട്, നിരങ്കുലി പക്ഷെ കൈയുണ്ടെങ്കിലും വിരലില്ല, അപദഹ കാലില്ല, നരഭക്ഷിയാണ് നരനെ ഭക്ഷിക്കുന്നുണ്ട്. യഹ ജാനാതി സ പണ്ഡിത, ആർക്ക് പറയാൻ പറ്റും? അവൻ ബുദ്ധിമാൻ. അപ്പോൾ ആരോ പറഞ്ഞല്ലോ, പറഞ്ഞിട്ടില്ലല്ലേ? പിന്നെ എങ്ങനെയാ ചെയ്യാം? അപ്പോൾ അതിൻ്റെ ഉത്തരം പിന്നെ എന്താണ്? ആലോചിച്ച് നോക്ക്. ആ, ആരോ പറഞ്ഞല്ലോ, ഷർട്ട് അല്ലേ? യുതകം ഷർട്ട്. അടുത്തത് പദച്ഛേദം.
വൃക്ഷസ്യാഗ്രേ വൃക്ഷസ്യ അഗ്രേ മേഘശ്യാമോസ്മി മേഘശ്യാമഃ അസ്മി കോസ്മ്യഹം കഹ അസ്മി അഹം ബാഹുരസ്തി ബാഹുഃ അസ്തി. ഇനി അതിന്റെ വിഗ്രഹം. മേഘശ്യാമഃ മേഘഃ ഇവ ശ്യാമഃ മേഘം പോലെ ശ്യാമം. മഹാകായഃ മഹാൻ കായഃ യസ്യ സഹ വലിയ ശരീരത്തോടു കൂടിയവൻ. നിരങ്കുലി നിർഗത അങ്കുല്യഃ യസ്മാത് സഹ അങ്കുലികളില്ല, നിർഗതമായ അങ്കുലികളോട് കൂടിയവൻ ആരോ അവൻ. ഇനി പ്രഹേളികാഹ ചിത്രൈഹി സഹ യോജയിതു. ഈ പ്രഹേളിക ചിത്രത്തോടു കൂടെ യോജിപ്പിക്കണം. ന തസ്യാദിർന തസ്യാന്തോ മധ്യേ യസ്തസ്യ തിഷ്ഠതി മമാപ്യസ്തി തവാപ്യസ്തി യോ ജാനാതി സ പണ്ഡിത. വൃക്ഷാഗ്രവാസീ ന ച പക്ഷിരാജ ത്രിനേത്രധാരീ ന ച ശൂലപാണി ത്വഗ്വസ്ത്രധാരീ ന ച സിദ്ധയോഗി ജലം ച ധത്തേ ഘടോ ന മേഘ. മൂന്നാമത്തെ അപദോ ദൂരഗാമി ച സാക്ഷരോ ന ച പണ്ഡിത അമുഖസ്ഫുടവക്താ ച യോ ജാനാതി സ പണ്ഡിത. ന തസ്യ പദ പറയട്ടെ. ന തസ്യാദിർന തസ്യാന്തോ മധ്യേ യസ്തസ്യ തിഷ്ഠതി മമാപ്യസ്തി തവാപ്യസ്തി യോ ജാനാതി സ പണ്ഡിത. ന തസ്യ ആദിഃ ന തസ്യ അന്തഃ മധ്യേ യ തസ്യ യഹ തസ്യ തിഷ്ഠതി മമ അപി അസ്തി തവ അപി അസ്തി യഹ ജാനാതി സഹ പണ്ഡിതഃ. ആർക്ക് പറയാൻ പറ്റും? അവൻ ബുദ്ധിമാൻ. അപ്പോൾ തസ്യ ആദി ന, ആ വാക്കിന്റെ ആദ്യത്തിൽ നായാണ്, നാ നായ നാ എന്ന അക്ഷരമാണ്. തസ്യ അന്തഃ ന, തസ്യ അന്തഃ അവസാനവും നായാണ്. ആദ്യം ന, അവസാനം ന. തസ്യ ആദി ന, തസ്യ അന്തഃ ന. മധ്യേ അതിന്റെ മധ്യത്തിൽ യ തിഷ്ഠതി, യ എന്ന അക്ഷരവും നിൽക്കുന്നുണ്ട്. മമ അഭി അസ്തി എനിക്കുമുണ്ട്, തവ അഭി അസ്തി നിനക്കുമുണ്ട്. യഹ ജാനാതി സ പണ്ഡിതഃ. അപ്പോൾ എഴുതി നോക്കേണ്ടി വരും. തസ്യ ആദി ന, തസ്യ അന്തഃ ന, മധ്യേ യ. ഉത്തരം കിട്ടി. എന്താണ് ഉത്തരം? നയന, നയനം. നയനം എന്ന് പറഞ്ഞാൽ എന്താണ്? അക്ഷി, കണ്ണ്. അടുത്തത് അപദോ ദൂരഗാമീ ച സാക്ഷരോ ന ച പണ്ഡിത അമുഖസ്ഫുടവക്താ ച യോ ജാനാതി സ പണ്ഡിത. അപദനാണ്. അപദഃ ദൂരഗാമീ ച സാക്ഷരഃ ന ച പണ്ഡിതഃ അമുഖഃ സ്ഫുടവക്താ ച യഹ ജാനാതി സഹ പണ്ഡിതഃ.
അപദഃ ദൂരഗാമി, സാക്ഷരഃ ന ച പണ്ഡിതഃ, അമുഖഃ സ്ഫുടവക്താ ച യഹ ജാനാതി സഹ പണ്ഡിതഃ. അപ്പോൾ ഇവിടെ അപദനാണ്, കാലില്ല, പക്ഷേ ദൂരെ നിന്നാണ് വരുന്നത്, ദൂരഗാമിയാണ്. സാക്ഷരനാണ്, അക്ഷരത്തോടു കൂടിയവനാണ്, നിരക്ഷരനല്ല, സാക്ഷരനാണ്. പണ്ഡിതഃ ന, പണ്ഡിതനല്ല. അമുഖഃ മുഖമില്ല, പക്ഷേ സ്ഫുടവക്ത നന്നായിട്ട് പറയുന്നുണ്ട്. യഹ ജാനാതി സഹ പണ്ഡിതഃ, ആർക്ക് പറയാൻ പറ്റും? അത് പറയുക. അപ്പോൾ കാലില്ല, ദൂരെ നിന്ന് വരുന്നു, അക്ഷരങ്ങളുണ്ട്, പണ്ഡിതനല്ല, മുഖമില്ല, സ്ഫുടമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ചിത്രത്തിൽ എന്താ ഉള്ളത്? ലേഖ, എഴുത്ത്. പണ്ട് ഇങ്ങനെയായിരുന്നു വിവരങ്ങൾ അയച്ചിരുന്നത്, അറിയിച്ചിരുന്നത്. അടുത്തുള്ള സ്ഥലത്തേക്ക് പോലും വിവരങ്ങളെത്താൻ 2 ദിവസം പിടിക്കും. ദൂരമുള്ളതാണെങ്കിൽ 15 ദിവസം പിടിക്കും, അതിലപ്പുറമാണെങ്കിൽ 1 മാസം പിടിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലം ഉണ്ടായിരുന്നു. ലേഖ. അപ്പോൾ ലേഖ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള നമ്മുടെ മലപ്പുറത്തുള്ള ഒരാൾക്ക് പിന്നെ പാലക്കാടുള്ള ഒരാൾ വിവരം അറിയിക്കണമെങ്കിൽ കത്തെഴുതണം. കത്തെഴുതിയിട്ട് വിവരങ്ങൾ അവിടെ കിട്ടിയിട്ട് പിന്നെ മറുപടി കത്ത് ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു മക്കളെ. കാലം നല്ല പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? അറിവുകളൊക്കെ വിരൽ തുമ്പത്തായിട്ടുണ്ട് അല്ലേ? വിരലൊന്ന് തൊട്ടാൽ അറിവ് കിട്ടി. അപ്പോൾ ഇവിടെ എന്താണ്? അപദഹ. അപദഹ ദൂരഗാമീ ച സാക്ഷരഃ ന ച പണ്ഡിതഃ അമുഖഃ സ്ഫുടവക്താ ച യഹ ജാനാതി സഹ പണ്ഡിതഃ ലേഖഃ. പിന്നെ വേണമെങ്കിൽ പത്രം എന്നും പറയാം. അടുത്തത് രണ്ടാമത്തത് വിട്ടുപോയി മക്കളെ, അത് പറയട്ടെ. വൃക്ഷാഗ്രവാസീ ന ച പക്ഷിരാജ ത്രിനേത്രധാരീ ന ച ശൂലപാണി ത്വഗ്വസ്ത്രധാരീ ന ച സിദ്ധയോഗി ജലം ച ദത്തേന ഘടോ ന മേഘ. രണ്ടാമത്തെയാണ്, 3 കഴിഞ്ഞിട്ടാണ് 2 പറയുന്നത് കേട്ടോ. വൃക്ഷാഗ്രവാസീ ന ച പക്ഷിരാജ ത്രിനേത്രധാരീ ന ച ശൂലപാണി ത്വഗ്വസ്ത്രധാരീ ന ച സിദ്ധയോഗി ജലം ച ദത്തേന ഘടോ ന മേഘ. അപ്പോൾ വൃക്ഷാഗ്രത്തിൽ വസിക്കുന്നു, വൃക്ഷാഗ്രവാസിയാണ്, പക്ഷിരാജാവല്ല, ത്രിനേത്രധാരിയാണ്, 3 കണ്ണുണ്ട്, പക്ഷേ ശൂലപാണിയല്ല. ത്വക്കാകുന്ന തോലാകുന്ന വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്, പക്ഷേ യോഗിയല്ല. ജലമുള്ളിൽ ധരിക്കുന്നുണ്ട്, ഘടമല്ല മേഘവുമല്ല. ചിത്രം അവിടെ ഉണ്ട്. അപ്പം എന്താണ് അതൊക്കെ ഇതിന് യോജിക്കാൻ നോക്കണ്ടേ?
അപ്പോൾ ഇവിടെ നാളികേരം അല്ലേ ചിത്രമുണ്ട്. അപ്പോൾ വൃക്ഷാഗ്രത്തിലാണല്ലോ വസിക്കുന്നത്. പക്ഷെ പക്ഷി രാജാവല്ലല്ലോ, തോലാകുന്ന വസ്ത്രമാണല്ലോ ധരിച്ചിട്ടുള്ളത്. ആ പച്ച തോല്, കട്ടിയുള്ള തോല് വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. പക്ഷേ ത്രിനേത്രധാരിയായിട്ടുള്ള മൂന്ന് കണ്ണുള്ള ശിവനല്ലല്ലോ, ത്വഗ് വസ്ത്രധാരിയാണ്, ത്വക്കാകുന്ന വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. സിദ്ധയോഗിയല്ല. ഉള്ളിൽ ജലം ധരിക്കുന്നുണ്ട്, ഘടമല്ല മേഘവുമല്ല. ഈ നാളികേരത്തിൻ്റെ ഉള്ളിൽ വെള്ളമല്ലേ ഉണ്ട്. അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? നാളികേരഹ. അടുത്തത് പ്രഹേളിക സഞ്ചിത്യ സമ്പുട നിർമ്മാതു. പ്രഹേളികയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ശേഖരിക്കുന്ന പുസ്തകത്തിൽ ഒരു 3-4 പേജ് ഇടുക, നല്ല പ്രഹേളികകൾ ശേഖരിക്കുക. ഋഷഭശേതേ രജ്ജുർധാവതി. ഇത് മലയാളത്തിലുള്ള ഋഷഭ കാള, ഋഷഭ ശേതേ കാള കിടക്കുന്നു, രജ്ജുധാവതി കയറോടുന്നു. മത്തൻ്റെ വള്ളി ഇങ്ങനെ ഓടി ഓടി പോകും, ഇടയ്ക്കൊരു മത്തൻ ചായും, അതവിടെ കിടക്കും. അതാണ് ഋഷഭശേതേ കാള കിടക്കും കയറോടും, മത്തൻ അലാബു മത്തൻ. അടുത്തത് സൂചനാനുസാരം ലിഖതു. യഥാ സഹ ഛാത്രഃ അസ്തി. സഹ എന്ന് പറഞ്ഞതുകൊണ്ട് അസ്തി. സഹ ഛാത്രഃ അസ്തി. അത് അഹം വരുമ്പോൾ എങ്ങനെ പറയും? അഹം ഛാത്രഃ അസ്മി. അസ്തി സ്തഃ സന്ധി, അസി സ്തഃ സ്ത അസ്മി സുഹാസ്മഹ. സഹ കേരളീയഃ അസ്തി. അതേപോലെ ഇതും പറയാം, അഹം കേരളീയഃ അസ്മി. സഹ ദേശഭക്തഃ അസ്തി. അഹം ദേശഭക്തഃ അസ്മി. സാ ഉത്തമ അസ്തി. അഹം അവൾ ഉത്തമയാണ്. അഹം ഉത്തമ അസ്മി, ഞാനും ഉത്തമയാണ്. അഹം കർത്താവാകുമ്പോൾ അസ്മി. സാ സംസ്കൃതജ്ഞ അസ്തി, അവൾ സംസ്കൃതജ്ഞയാണ്, സംസ്കൃതം അറിയാം അവൾക്ക്. അഹം സംസ്കൃതജ്ഞ അസ്മി, എനിക്കും സംസ്കൃതം അറിയാം. സാ ഭാരതീയ അസ്തി, അവൾ ഭാരതീയയാണ്, ഭാരതത്തിലുള്ളവളാണ്. അഹം ഭാരതീയ അസ്മി, ഞാനും ഭാരതത്തിലുള്ളവളാണ്. അഹം ഭാരതീയ അസ്മി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്? സഹ ഛാത്രഃ അസ്തി, അഹം ഛാത്രഃ അസ്മി. സഹ കേരളീയഃ അസ്തി, അഹം കേരളീയ അസ്മി. സഹ ദേശഭക്തഃ അസ്തി, അഹം ദേശഭക്തഃ അസ്മി. സാ ഉത്തമ അസ്തി, അഹം ഉത്തമ അസ്മി. സാ സംസ്കൃതജ്ഞ അസ്തി, അഹം സംസ്കൃതജ്ഞ അസ്മി. സാ ഭാരതീയ അസ്തി, അഹം ഭാരതീയ അസ്മി. ഇനി പ്രഹേളികാം പഠിത്വാ പ്രശ്നാനാം ഉത്തരാണി ലിഖതു. ഇവിടെ പ്രഹേളിക. കസ്തൂരി ജായതേ കസ്മാത് കോ ഹന്തി കരിണാം കുലം കിം കുര്യാത് കാതരോ യുദ്ധേ മൃഗാസിംഹ പലായതേ. കസ്തൂരി ജായതേ കസ്മാത് കോ ഹന്തി കരിണം കുലം കിം കുര്യാത് കാതരോ യുദ്ധേ മൃഗാസിംഹ പലായതേ.
കസ്തൂരി കസ്മാത് ജായതേ. പദച്ഛേദം പറയട്ടെ. കസ്തൂരി ജായതേ കസ്മാത് കഹ ഹന്തി കരിണാം കുലം. കരി ആന, കരിണാം കുലം ആനയുടെ കുലത്തെ കഹ ഹന്തി ആരാണ് കൊല്ലുന്നത്? കിം കുര്യാത് കാതരഹ യുദ്ധേ. യുദ്ധത്തിൽ പേടിച്ചവൻ എന്ത് ചെയ്യും? കിം കുര്യാത് മൃഗ സിംഹ പലായതേ. മൃഗത്തിൽ നിന്ന് പേടിച്ച് സിംഹം പലായനം ചെയ്യുമോ? പക്ഷെ ഇവിടെ അവസാനത്തെ വരി അങ്ങനെയാണ്. അപ്പോൾ ആ വരിയിൽ ഉത്തരങ്ങളുണ്ട്. അപ്പോൾ ഈ കൃഷ്ണമൃഗത്തിൻ്റെ നാഭിയിൽ കസ്തൂരി ഉണ്ട്. ആ കസ്തൂരി മൃഗം, കൃഷ്ണമൃഗം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയോന്നറിയില്ല, കസ്തൂരി മൃഗം, അതിൻ്റെ വയറിൻ്റെ അടിഭാഗത്ത് കസ്തൂരി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെവിടെ പോകുമ്പോഴും ആ കസ്തൂരിയുടെ ഗന്ധം ഉണ്ടാവും. അപ്പോൾ കസ്തൂരി ജായതേ കസ്മാത് കസ്തൂരി മൃഗാത് ജായതേ. കോഹന്തി ഹരിണാങ്കുലം. ആരാണ് ഹരി ഹരി കോഹന്തി കരിണാം കുലം. ആരാണ് ആനയുടെ കുലത്തെ നശിപ്പിക്കുന്നത്? ആനയുടെ നെറ്റിത്തടത്തിൽ ഒരടി സിംഹം കൊടുത്താൽ ആന ചത്തുപോകുന്നാ പറയണത്. അപ്പോൾ കരിണാം കുലം കഹ ഹന്തി സിംഹ ഹന്തി ഹന്തി. കിം കുര്യാ കാതരഹ യുദ്ധേ. കാതരനായ പേടിച്ച ആൾ യുദ്ധേ കിം കുര്യാത്, യുദ്ധത്തിൽ എന്ത് ചെയ്യും? സഹ പലായതേ. അപ്പോൾ ഈ മൂന്ന് വാക്കാണ് ആ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. കസ്തൂരി കസ്മാ ജായതേ കസ്തൂരി മൃഗ ജായതേ. കഹ കരിണാങ്കുലം ഹന്തി സിംഹ കരിണാങ്കുലം ഹന്തി. കിം കുര്യാ കിം കാതരഹ യുദ്ധേ കിം കുര്യാത് കാതരഹ യുദ്ധേ പലായതേ. വനരാജഃ കഹ വനരാജഃ സിംഹഃ. ഹരിണഃ ഇത്യസ്യ സമാനപദം പ്രഹേളികായാഃ ചിത്വാ ലിഖത. ഇതിൽ ഹരിണഃ എന്ന് പറഞ്ഞാൽ മാനാണല്ലോ, അതിന് സമാനമായ പദം ഈ പ്രഹേളികയിൽ നിന്നെടുത്ത് എഴുതുക. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ മൃഗഃ ഹരിണഃ. അടുത്തത് പദാനാർത്ഥം ദർപ്പണഃ കണ്ണാടി, മുകുരം കമലം താമര പങ്കജം, ശൃഗാലഃ കുറുക്കൻ ജംബുകഃ, പണ്ഡിതഃ ബുദ്ധിമാൻ, കമ്പളം വിരിപ്പ് പുതപ്പ്. ദർപ്പണഃ മുകുരഃ ആദർശഃ കണ്ണാടിക്ക് പര്യായമാണ്. ദർപ്പണേ മുകുര ആദർശൗ, ദർപ്പണം മുകുരം ആദർശം കണ്ണാടി. ഇനി ഉകാരാന്ത നപുംസകലിംഗം ബാഹുശബ്ദം, അത് കേൾക്കുക, പറ്റുമ്പോൾ പതുക്കെ, പറ്റുമെങ്കിൽ പറയുക. ഏകവചനം ദ്വിവചനം ബഹുവചനം. ബാഹുഹു ബാഹു ബാഹവഹ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു എളുപ്പ വഴി എടുക്കട്ടെ.
ശിശുഹു ശിശുഹു ശിശു ശിശവഃ, ഹേ ശിശോ ഹേ ശിശു ഹേ ശിശവഃ. ശിശും വേണ്ട, ആദ്യം ബാഹുശബ്ദം തന്നെ പറയട്ടെ. ബാഹുഹു ബാഹു ബാഹവഃ. സംബോധന പ്രഥമ ഹേ ബാഹോ ഹേ ബാഹു ഹേ ബാഹവഃ. ദ്വിതീയ വിഭക്തി ബാഹും ബാഹു ബാഹുൻ. തൃതീയ വിഭക്തി ബാഹുന ബാഹുഭ്യാം ബാഹുഭിഃ. ചതുർത്ഥി വിഭക്തി ബാഹവേ ബാഹുഭ്യാം ബാഹുഭ്യഃ. പഞ്ചമി വിഭക്തി ബാഹോഃ ബാഹുഭ്യാം ബാഹുഭ്യഃ. ഷഷ്ഠി വിഭക്തി ബാഹോഃ ബാഹോഃ ബാഹൂനാം. സപ്തമി വിഭക്തി ബാഹോ ബാഹോഃ ബാഹുഷു. ഇത് ശിശു ശബ്ദം വെച്ച് പറയാം. ബാഹുഹു പറയും പോലെ ശിശുഹു ബാഹു ശിശു ബാഹവഹ ശിശവഹ. സംബോധന പ്രഥമ ഹേ ബാഹോ ഹേ ശിശോ ഹേ ബാഹു ഹേ ശിശു ഹേ ബാഹവഹ ഹേ ശിശവഹ. ബാഹും ബാഹു ബാഹൂൻ ശിശും ശിശു ശിശൂൻ. ബാഹുന ബാഹുഭ്യാം ബാഹുഭിഃ ശിശുന ശിശുഭ്യാം ശിശുഭിഃ. ബാഹവേ ബാഹുഭ്യാം ബാഹുഭ്യഃ ശിശവേ ശിശുഭ്യാം ശിശുഭ്യഃ. ബാഹോഃ ബാഹുഭ്യാം ബാഹുഭ്യഃ ശിശോഃ ശിശുഭ്യാം ശിശുഭ്യഃ. ബാഹോഃ ബാഹുഃ ബാഹൂനാം ശിശോഃ ശിശോഃ ശിശൂനാം. ബാഹു ബാഹുഃ ബാഹുഷു ശിശോ ശിശോഃ ശിശുഷു. ഇത് പറഞ്ഞ് പഠിക്കുക മക്കളെ. ധാതുരൂപങ്ങൾ ജന എന്ന ധാതു, അതിൻ്റെ ലട്ട് ആത്മനേപതിയാണ്. അങ്ങനെ ആത്മനേപതി എന്ന് പറഞ്ഞാൽ മിക്കവാറും അങ്ങനെ ഒരു ഇത് മനസ്സിലാക്കിയാൽ മതി. തേ എന്നതിൽ അവസാനിക്കുന്ന ക്രിയകൾ ആത്മനേപതിയാണ്. നമ്മൾ ഇതുവരെ പരസ്മൈപദ ക്രിയകളാണ് പഠിച്ചിട്ടുള്ളത്. എല്ലാം തീ എന്നതിൽ അവസാനിക്കുന്ന ക്രിയയായിരുന്നു. പഠതി, ഗച്ഛതി, ധാവതി, ഹസതി, നമതി, രോദ, അങ്ങനെ ക്രീഡതി, അങ്ങനെയുള്ള വാക്കുകൾ. ഇനി ആത്മനേപദ ക്രിയ പ്രഥമ പുരുഷനിൽ ജായതേ ജായേതേ ജായന്തേ. ഇതിൽ മധ്യമപുരുഷൻ ജായസേ ജായേധേ ജായധ്വേ. ഉത്തമപുരുഷൻ ജായേ ജായാവഹേ ജായാമഹേ. അമരകോശം. അങ്കുലി കരശാഖ വിരൽ, കുക്ഷി ഉദരഹ വയർ, പണ്ഡിതഃ വിദ്യാസമ്പന്നഃ പണ്ഡിതൻ, ശിര ശീർഷം തല, മൃഗഃ ഹരിണഃ മാൻ, കാതരഃ ഭീരു ഭീരു, അപദഃ പാദരഹിതഃ കാലില്ലാത്തവൻ, മേഘശ്യാമഃ കൃഷ്ണവർണ്ണഃ മേഘവർണ്ണൻ, മേഘ മഹാകായഃ ബൃഹത്കായഃ ഭീമാകാരൻ, ബലിഷ്ഠഃ ശക്തഃ ശക്തൻ, നാസികാകരഃ ശുണ്ടാകരഃ തുമ്പിക്കൈ ഉള്ളവൻ. അടുത്തത് പഠിച്ച കാര്യങ്ങൾ. പ്രഹേളികാനുസാരം ചിത്രാണി അയോധ്യ. ആ പ്രഹേളികയ്ക്ക് നിങ്ങൾ ചിത്രത്തോട് ചേർത്ത് വരച്ചാൽ മതി. പ്രഹേളിക സഞ്ചിത്യ സമ്പുടം വരചെയ്ത്. പ്രഹേളികയ്ക്ക് ഒരു സമ്പുടം ഉണ്ടാക്കുക. അസുധാതു ഉത്തമ പുരുഷ രൂപാണി അലിഖത്. അസുധാതുവിൻ്റെ ഉത്തമ പുരുഷനിലുള്ള രൂപം അസ്മി സ്വഹ സ്മഹ. അസ്തി സഹ സന്ധി അസി സ്തഹ സ്ത അസ്മി സ്വഹ സ്മഹ. പ്രഹേളിക പഠിത്വ ഉത്തരം ലിഖത. പ്രഹേളിക വായിച്ച് ഉത്തരം എഴുതുക. അടുത്തത് ഈ പാഠങ്ങളിവിടെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ പാഠഭാഗത്തിലുള്ള ഈ പ്രഹേളികയുടെ ഭാഗം ഒറ്റ തവണ പെട്ടെന്ന് ടീച്ചർ വായിക്കാം. എല്ലാവരും ടീച്ചറുടെ കൂടെ വരണം.
ദശമഃ പാഠഃ വദാമ കിം? നിങ്ങൾക്ക് പറയാമോ? അത്ര നിലീനഃ കഹ തസ്യ ചിത്രം രചയത്. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അത് കണ്ടുപിടിച്ച് ചിത്രം വരയ്ക്കുക. പ്രഹേളികാഃ മാനസോല്ലാസായ ബൗദ്ധിക വികാസായ ച സഹായികാഃ ഭവന്തി. പ്രഹേളികകൾ മാനസികമായ ഉല്ലാസത്തിനും ഭൗതിക വികാസത്തിനും സഹായകമാണ്. ഛാത്രാഹ പ്രഹേളികാഹ പഠിത്വ, ഛാത്ര വിദ്യാർത്ഥികൾ പ്രഹേളിക പഠിച്ചിട്ട് അന്വേഷണ തൽപരരാകുക. ഏതദർത്ഥം ഉപകാരഃ ഭവതി അയം പാഠ. അതിനുള്ള ഒരു പാഠമാണ് ഇത്, ഉപകാരകമായ പാഠമാണ്. വൃക്ഷസ്യാഗ്രേ ഫലം ദൃഷ്ടം ഫലാഗ്രേ വൃക്ഷ ഏവ ച അകാരാദി സകാരാന്തം യോ ജാനാതി സ പണ്ഡിത. വൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ ഫലം, ഫലത്തിൻ്റെ മുകളിൽ വീണ്ടും വൃക്ഷം. ഈ പദം അകാരാദിയാണ്, സകാരം അന്തമാണ്. യഹ ജാനാതി സഹ പണ്ഡിത. ഞാൻ നേരത്തെ പറഞ്ഞു, ഓർമ്മിച്ച് നിങ്ങൾ പറയണം. അടുത്തത് മേഘശ്യാമോസ്മിനോ കൃഷ്ണോ മഹാകായോ ന പർവ്വത ബലിഷ്ഠോസ്മി ന ഭീമോസ്മി കോസ്മ്യഹം നാസികാകര. മേഘശ്യാമവർണ്ണനാണ്, പക്ഷേ കൃഷ്ണനല്ല. മഹാകായനാണ്, പർവ്വതമല്ല. ബലിഷ്ഠനാണ്, നല്ല വീരനാണ്, പരാക്രമിയാണ്, ഭീമനല്ല. കഹ അസ്മ്യഹം, ഞാൻ പിന്നെ ആരാണ്? നാസികാകരഹ, നാസിക തന്നെ, കരം തന്നെ നാസികയായിട്ടുള്ളവനാണ്. അപ്പം നിങ്ങൾക്ക് ഉത്തരം കിട്ടി, ഉത്തരം എഴുതണം. അസ്ഥി കുക്ഷിശിരോ നാസ്തി ബാഹുരസ്തി നിരങ്കുലി അപദോ നരഭക്ഷീച്ച യോ ജാനാതി സ പണ്ഡിത. കുക്ഷിയസ്തി വയറുണ്ട്, ശിരഹ നാസ്തി തലയില്ല, ബാഹുരസ്തി കൈയുണ്ട്, നിരങ്കുലി അങ്കുലിയില്ല, അപദഹ കാലില്ല, നരഭക്ഷിയാണ്, നരനെ ഞാൻ ഭക്ഷിക്കും. എന്താണ്, ആരാണ്? കഹ യഹ ജാനാതി സ പണ്ഡിത, ആരാണ് ഞാൻ? അതായത് യുതകം ഷർട്ട്. അടുത്തത് കുറച്ചും കൂടെ പ്രഹേളികകൾ, അത് ചേരുംപടി ചേർത്താൽ മതി, ചിത്രത്തിന് നേരെ വരച്ചാൽ മതി. ന തസ്യാന്തോ ന തസ്യ ന തസ്യാതിർന തസ്യാന്തോ മധ്യേ യസ്തസ്യ തിഷ്ഠതി മമാപ്യസ്തി തവാപ്യസ്തി യോ ജാനാതി സ പണ്ഡിത. അതായത് ആദ്യം ന, അന്തത്തിൽ ന, മധ്യത്തിൽ യ, എനിക്കുമുണ്ട് നിനക്കുമുണ്ട്, അറിയുമെങ്കിൽ പറയുക, ചിത്രം ഇവിടെ ഉണ്ട്. അടുത്തത് വൃക്ഷാഗ്രവാസി ന ച പക്ഷിരാജ ത്രിനേത്രധാരി ന ച ശൂലപാണി ത്വഗ്വസ്ത്രധാരി ന ച സിദ്ധയോഗി ജലം ച ധത്തേ ന ഘടോ ന മേഘ. വൃക്ഷാഗ്രത്തിൽ വസിക്കുന്നു, പക്ഷിയല്ല, മൂന്ന് കണ്ണുണ്ട്, ശൂലപാണിയല്ല, ത്വക്കാകുന്ന വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്, യോഗിയല്ല, ഉള്ളിൽ ജലമുണ്ട്, മേഘമല്ല, ഘടോ കുടമല്ല, മേഘവുമല്ല. അപ്പോൾ നിങ്ങൾക്കറിയാം ഉത്തരം അവിടെ ഉണ്ട്. അപദോ ദൂരഗാമീ ച സാക്ഷരോ ന ച പണ്ഡിത അമുഖസ്ഫുടവക്താ ച യോജാനാതി സ പണ്ഡിത. അക്കാലില്ല, ദൂരഗാമിയാണ്, സാക്ഷരനാണ്, പണ്ഡിതനല്ല, മുഖമില്ല, പക്ഷേ സ്ഫുടമായിട്ട് പറയും. ആരാണ് ഞാൻ? പറയൂ, അവൻ പണ്ഡിതൻ. ലേഖക. ഇവിടെ ചിത്രമുള്ളത് ഒരു എഴുത്തിൻ്റെ മോഡലാണ്, അതാണ് ഞാൻ ലേഖക എഴുത്തെന്ന് പറയുന്നത്. പത്രമാണെങ്കിലും കുഴപ്പമില്ല. പ്രഹേളികാഹ സഞ്ചിത്യ സമ്പുടം ലിഖത. ഇനി കസ്തൂരി ജായതേ കസ്മാ കോ ഹന്തി കരിണാങ്കുലം കിം കുര്യാത് കാതരോ യുദ്ധേ മൃഗാദ്യുത് സിംഹ പലായതേ. ഉത്തരവും ചോദ്യവും എല്ലാം പ്രഹേളികയിലുണ്ട്. കസ്തൂരി കസ്മാ ജായതേ? കസ്തൂരി മൃഗാ ജായതേ. കാഹ കരിണാങ്കുലം ഹന്തി? സിംഹ കരിണാങ്കുലം ഹന്തി. കാതരഹ യുദ്ധേ കിം കുര്യാത്? പേടിച്ചരണ്ട ആൾ യുദ്ധത്തിൽ എന്തു ചെയ്യും? പലായതേ, ഓടും. അപ്പോൾ നമ്മുടെ ഈ പാഠം വളരെ നല്ലൊരു പാഠമാണ് പ്രഹേളികകൾ. നിങ്ങൾക്ക് ഈ വർഷം സിലബസിലുള്ള പാഠവും പഠിക്കുക, എടുത്ത പാഠങ്ങളും പഠിക്കുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ നല്ല സംസ്കൃതജ്ഞരായി തീരും എന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. അതിന് യാതൊരു കോട്ടവും തട്ടരുത്. എല്ലാവരും ഇത് പഠിക്കാൻ നല്ല താല്പര്യമുള്ളവരാവണം. നമുക്ക് സംസ്കൃത ഭാഷ അവശ്യം പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഈ പാഠം, ആറാം ക്ലാസ്സിലെ പാഠം അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസകൾ. നമസ്തേ.